Hi, welcome to my channel. ഇനി നമുക്കേ നല്ല ഒരു നാരങ്ങ അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഒട്ടും തന്നെ കയ്പില്ലാത്ത ഒരു അച്ചാറാണ് നമുക്കുണ്ടാക്കാം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ കുറച്ച് നാരങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഇത്തിരി വെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാവേ. വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടട്ടെ. തിളച്ച് കിട്ടുമ്പോഴത്തേന് ഈ നാരങ്ങ അങ്ങ് പൊട്ടി പോവണ്ട, നന്നായിട്ട് വെള്ളം ഒന്ന് തിളച്ച് ഒന്ന് വെന്ത് കിട്ടുമ്പോഴത്തേന് ഇത്രയും മതി. നമുക്കതിനെ കോരിയെടുക്കാം. ഇത് കോരിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മളിത് അടച്ച് വെക്കുകയാണ്. നമ്മൾ ഇന്നിനി എടുക്കുന്നില്ല, ഇതിനെ നാളെ മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മൾ പിറ്റേ ദിവസമായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആ നാരങ്ങയൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു നാല് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം നല്ലെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാവുമ്പോഴത്തേന്, എണ്ണയൊന്ന് ചൂടാവുമ്പോഴത്തേന് നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. തീ ഏറ്റവും കുറച്ചിട്ടിട്ട് വേണം നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഈ പൊടികളൊക്കെ ഇട്ടതിന് ഒരു ഉപ്പ് ടേസ്റ്റിന് വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന നാരങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലായിടത്തും പറ്റത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തീയിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർക്കുന്നുണ്ട്. പിന്നെ ഈ കയ്പ് ഒക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എടുത്ത് മാറ്റി വെക്കാവുന്നതാണ്. നന്നായി തണുത്തതിന് ശേഷം നമുക്ക് വേറെ ബോട്ടിലിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് നന്നായി തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ബോട്ടിലിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ് ബോട്ടിൽ. ഇനി ഇതിൻ്റെ മേളിൽ ഇത് കേടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ലെണ്ണ ഒന്ന് ചൂടാക്കിയത് ചേർത്തിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുറേ കാലം കേട് കൂടാണ്ട് നമുക്ക് ഇരിക്കും. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank.